അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. അരിമുല്ല പുതു ബീവി ഉടുത്തൊരുങ്ങി അതിർപ്പങ്ങൾ പറഞ്ഞാലങ്ങൊതുങ്ങയില്ല ഒതുങ്ങയില്ല.
സങ്കടങ്ങളുണ്ട്.
ഉം.
ഞാനിപ്പോൾ ഈ പാട്ടിൻ്റെ ഫീൽഡിലേക്ക് വന്ന ടൈമിൽ അത്യാവശ്യം നല്ലോണം തളർത്തിയിട്ടുണ്ട്.
ഉം.
അതായത് നമ്മളൊരു പെൺകുട്ടിയാണ്, അതിൻ്റെ ഒരു പേരിലും എന്താ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതിനൊന്നും കിട്ടണില്ല, വെറുതെ ടൈം കളയാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
പക്ഷേ ആ പറഞ്ഞ ആൾക്കാരെ മുമ്പിൽ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഓരോ വീട്ടിലുള്ള കല്യാണങ്ങൾക്ക് എന്നെ വിളിക്കുന്നുണ്ട്.
ആ.
മുല്ല മലർ മുത്തായിച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോരെ എന്തെന്നിൽ തങ്കി വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി ഓർമ്മയിൽ മുൻപുള്ളോർമ്മ പൊതുങ്കി.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കരുളായി എന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്ക് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഹ്, ഒരുപാട് കഴിവുണ്ടായിട്ടും എവിടെയും എത്താത്ത അല്ലെങ്കിൽ ആരും ആ, തിരിച്ചറിയാത്ത ഒരുപാട് കലാകാരന്മാരെയും കലാകാരിയെയും കുറിച്ചുള്ള യാത്രയിലാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കരുളായി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ആളെന്ന് പറയുന്നത് ഒരു അത്ഭുത കലാകാരൻ തന്നെ പറയാം കേട്ടോ. അസാധ്യ കഴിവിൻ്റെ ഉടമയായ ഒരു കുട്ടിയാണ്. അപ്പോൾ എന്തായാലും അവർക്ക് വേറെയും ഒരുപാട് കഴിവുകളുണ്ട്. ഇത് മാത്രമല്ല, പാട്ട് മാത്രമല്ല, അപ്പോൾ എല്ലാം നമുക്ക് വീഡിയോയിൽ ചർച്ച ചെയ്യാം. അത് മാത്രമല്ല, ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരാളും കൂടി ആയതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കട്ടെ, കാരണം അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്നുള്ളത് അവരുടെ വീടിന് മുമ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ച് കാണാം. ആളെ കാണുന്നതിന് മുമ്പ് മാക്സിമം നമ്മൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യേണ്ടത് സപ്പോർട്ടിന് വേണ്ടിയുള്ള വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മളെ ഏഹ്, അറിയിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോയിൽ നിങ്ങൾക്കും വരാൻ പറ്റും. എന്തായാലും നമുക്ക് ആളെ ജസ്റ്റ് പരിചയപ്പെടാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
പേര്?
അനീഷ്മ.
ഓക്കെ, അപ്പോൾ നമ്മളെ കുറച്ച് മുമ്പ് മുമ്പ് കണ്ടിരുന്നു അല്ലേ?
ഉം.
ഓക്കെ, ഈ പാട്ട് മാത്രം ആണോ, വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടോ?
ആ, ഞാൻ ചെറുതായിട്ട് ആർട്ട് വർക്ക് ഉണ്ട്, വരക്കും.
ആ, വരക്കും.
ആ, അപ്പോൾ പെയ്ഡ് കുഴപ്പമില്ലാണ്ട് വർക്കും കാര്യങ്ങളും കിട്ടുന്നുണ്ട്.
പിന്നെ ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഉണ്ട് അല്ലേ?
ഉം.
പിന്നെ ഈ നാട്ടുകാരുടെ ഒരു പ്രത്യേക എന്താ പറയുക, ഒരു അഭിമാന കലാകാരി അങ്ങനെയൊക്കെ ഉണ്ടോ? നാട്ടിൽ മൊത്തം ഫേമസ് ആണല്ലോ.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നാട്ടുകാർ നല്ല സപ്പോർട്ടാണ്, എല്ലാവരും കുഴപ്പമില്ലാണ്ട് സപ്പോർട്ടാണ്.
ആ, സപ്പോർട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടിലും കാര്യങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ടാണ്,
ഞാൻ ഓ വീട്ടിൽ എക്സ്ട്രീമാണ് സപ്പോർട്ട്.
എക്സ്ട്രീമാണല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ കുറച്ച് വിശേഷം നമുക്ക് അറിയേണ്ടതുണ്ട്.
ഓ ഇൻഷാല്ലാ.
പിന്നെ എന്താ പറയുക, അടിപൊളി കുറച്ച് പാട്ടുകൾ കേൾക്കേണ്ടതുണ്ട്.
ഓ ആയിക്കോട്ടെ.
നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പോവാം അല്ലേ? ഓ, ഇതാണ് നമ്മൾ ഇന്നത്തെ അല്ലേ, എന്താ പറയുക, നമ്മൾ ഇന്നത്തെ ഇന്ന് നമുക്ക് കിട്ടിയ ഗസ്റ്റ് അങ്ങനെ പറയാം അല്ലേ?
എനിക്കിഷ്ടമുള്ളത് പറയാ.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കരുളായി അല്ലേ? ഓക്കെ, കരുളായി ഒരുപാട് ക- കലാകാരന്മാരുള്ള ഒരു നാടും കൂടിയാണല്ലേ? അപ്പോൾ കൂട്ടത്തിൽ പാട്ടിൻ്റെ വഴിയിലേക്ക് വന്ന ഒരു എന്താ പറയുക, ഇവിടുത്തെ ഒരു വാനമ്പാടി അങ്ങനെ തന്നെ പറയാം.
ആ, കരുളായി അല്ല ശരിക്കും എൻ്റെ സ്വദേശം.
അപ്പോൾ ജസ്റ്റ് ഓക്കെ
ഞാൻ കരുവാരകുണ്ടുകാരത്തിയാണ്. ഇത് എൻ്റെ ഉമ്മാൻ്റെ വീടാണ്. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ അങ്ങനെ വന്നതാ.
അല്ലേ?
ആ, കരുവാരകുണ്ട് കേരള എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ, ഏതായാലും ഓക്കെ. ഈ പാട്ട് ഇത്രത്തോളം പാട്ടിന് ഇഷ്ടമുള്ള കാരണം എന്താ?
അതെന്ന് പറഞ്ഞാൽ ഫാമിലി എല്ലാവരും പാട്ടുകാരാണ്. ഉപ്പ പാട്ട് പാടും.
ഓക്കെ
അപ്പോൾ ചെറുപ്പം മുതലേ ഈ ഒരു പാട്ട് കേട്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ അമ്മായികളും ഉപ്പപ്പ ഉമ്മമ്മ എല്ലാവരും പാട്ടിനോട് അത്രയും ക്രേസുള്ളൊരു ഫാമിലിയാണ്.
ഓക്കെ ആണല്ലേ?
അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലാണെങ്കിലും നല്ല സപ്പോർട്ടാണ് എല്ലാവരും. അപ്പം അങ്ങനെ ചെറുപ്പം മുതലേ ആ പാട്ട് പാട്ട് എന്ന് പറഞ്ഞ് വന്നിട്ട് അങ്ങനെ ആ അതിലുണ്ടായി എല്ലാവരും.
ഉപ്പയാണ് ഇതിൽ മെയിൻ ഒരാളല്ലേ?
ഓ, ഉപ്പ ആണ് എൻ്റെ എല്ലാ സ്ട്രെങ്ത്തും.
ഇതിൻ്റെ വേര് ഉപ്പയാണ് വരുന്നത്. കാരണം ഞങ്ങളേ ഞങ്ങൾ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പലർക്കും പല സപ്പോർട്ടിങ് ആണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഉപ്പ മുന്നോട്ട് വന്നിട്ട് ഒരാളെങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കാണുന്നത്. അധികം ഉമ്മയാണല്ലോ ഇതിന് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട്.
ഓ, ഉമ്മയും സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പക്ഷേ ആർക്കും പാട്ടിനെ കുറിച്ച് അങ്ങനെ പഠിപ്പിച്ചു തരാനോ ഒന്നും അറിയില്ല. പക്ഷെ ഉപ്പാണ് പഠിപ്പിച്ചു തരലൊക്കെ.
ഓക്കെ ആണല്ലേ? ഓക്കെ, ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ ഉമ്മ, ഉപ്പ, ഞാൻ ഞാനാണ് വലുത്. പിന്നെ താഴെ രണ്ട് അനിയന്മാരാണ്. ഒരാൾ ഇനിയിപ്പോൾ പ്ലസ് വണ്ണിക്ക്, ഒരാൾ ഒന്നാം ക്ലാസ്സിക്ക്.
ഓക്കെ, നല്ല പോലെ വരക്കും അല്ലേ?
ഉമ്മ ആർട്ടിസ്റ്റാണ്, ഉമ്മ വരക്കും. ഉമ്മ ഫാഷൻ ഡിസൈനറാണ് ഇപ്പോൾ.
അതെ,
അപ്പോൾ
ചുരുക്കി പറഞ്ഞാൽ എല്ലാ രീതിയിലും കഴിവ് തെളിയിച്ച ആൾക്കാർ ഒരു ഫാമിലി വ്ളോഗൊക്കെ എടുക്കേണ്ട വീഡിയോ ആണ് ഇതില്ലേ?
അതെ, ഉമ്മാക്കും ഉപ്പാക്കും ഒരേ കഴിവുണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ഓക്കെ, എന്തായാലും ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഈ അഞ്ച് ലക്ഷം ഫോളോവേഴ്സിന് കേൾക്കേണ്ടതും നിങ്ങളുടെ പാട്ടാണ്. എന്തായാലും ആ ഒരു ഫസ്റ്റ് പാട്ട് നമുക്ക് ഇവിടുന്ന് നിന്ന് പാടിയിട്ട് നമുക്ക് നോക്കാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പം അനീഷ്മ, സംഗതി നല്ല സുന്ദരിയാണ് കേട്ടോ.
ഓ,
പക്ഷെ എന്നാലും എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ മുഖത്ത്, എന്താ പറ്റി?
ടെൻഷൻ. ഉപ്പ ഉപ്പാണ് ഇന്നെ ഇതിനൊക്കെ കൊണ്ടുപോകൽ.
ആ
അപ്പോൾ പ്രോഗ്രാംസ് ആണെങ്കിലും എല്ലാം ഇവൻറ്റ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ. അപ്പോൾ ഉപ്പ ഇപ്പോൾ നാട്ടിലില്ല, അപ്പോൾ എൻ്റെ ഒരു ടെൻഷനുണ്ട്. ഉപ്പ ഉണ്ടാകുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
ഉണ്ടല്ലേ? ആണല്ലേ?
അപ്പോൾ ഉപ്പ ദുബായിലാണ്.
അപ്പോൾ പുറത്ത് എവിടെയാണ്? ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പാട്ട് നമുക്ക് ഉപ്പാക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
ഓ ആയിക്കോട്ടെ.
കാരണം വെച്ചാൽ ഈ വീഡിയോ
ഉപ്പ എനിക്ക് ഫസ്റ്റ് പഠിപ്പിച്ചു തന്ന പാട്ടാണ്.
ആ
ഞാൻ അത്യാവശ്യം എല്ലാ പ്രോഗ്രാംസിലും ഫസ്റ്റിലേ ഞാൻ പാടല് ഈ പാട്ടാണ്.
ആണല്ലേ? അപ്പോൾ ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവം ഇതിലുണ്ട്.
അപ്പം അതിൽ തന്നെ. ഓ
ഓക്കെ, അപ്പോൾ ആ ഉപ്പാക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പാട്ടിന് തുടങ്ങാം.
ആയിക്കോട്ടെ.
ഓ
ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുള്ള പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ. ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുള്ള പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ. സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിന്നരങ്ങായ മാരൻ ഹോ, അരികിൽ വരവായി ബീവി, കാണാൻ വരവായി ബീവി.
മാഷാ അല്ലാ, ആദ്യമായിട്ടൊരു പാട്ട് കേട്ടിട്ട് രോമം ഇങ്ങനെ എടുത്തേക്കണേ.
ഓ
അല്ല, പൊക്കി പറഞ്ഞല്ല, സംഗതി സെറ്റാണ്. എനിക്ക് നല്ലപോലെ ഫീൽ ആയിട്ട് സംഗതി അടിപൊളിയായിട്ടുണ്ട്.
thank you thank you.
പിന്നെ ഈ മൊമെന്റ്സ് തന്നെ ഉപ്പാക്ക് വേണ്ടി പാടിയത് കൂടി ആയതുകൊണ്ടാവാം കുറച്ചും കൂടെ നലിഞ്ഞ് പാടിയില്ലേ.
ആ സത്യം, ആ ഒരു ഫീല് കൊടുത്ത്.
ജഡ്ജ് ചെയ്യാൻ നമ്മൾ ആരുമല്ല, എന്നാലും അടിപൊളിയായിട്ടുണ്ട്.
Thank you.
പറയും പോലെ സൂപ്പർ സൗണ്ടാണ് കേട്ടോ. ഈ സൗണ്ട് ഇങ്ങനെ നിലനിർത്താൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല ഞാൻ. എന്താ പറയുക, എല്ലാവരും ചെയ്യുന്ന പോലെ ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കുക, ആ സംഭവമൊന്നും ഇല്ല, നോർമലി ഉള്ളത് തന്നെ.
ഞാൻ ആരോട് ചോദിക്കാത്ത ചോദ്യം ചോദിക്കട്ടെ.
ഉം.
അപ്പോൾ ഈ ഇതുപോലെ നിങ്ങളെപ്പോലെ പാട്ട് പഠിച്ചിട്ടും എവിടെ എത്താൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ടല്ലോ, അവരോട് എന്താ ശരിക്കും പറയാനുള്ളത്?
ഉം. ഓ, നമ്മൾ മാക്സിമം നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുക. കാരണം ഇപ്പോൾ ഞാൻ പാലിയേറ്റീവിലുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്യുന്ന അവിടെ ഒരു കാക്കുണ്ട്, കുഞ്ഞാപ്പൊക്കെ എന്നറിയാം ഞങ്ങളെ. അപ്പോൾ ഓരെപ്പോഴും പറയും അവസരങ്ങൾ ആലിപ്പഴം പോലാണ്, അപ്പോൾ കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ആ ഓക്കെ.
അപ്പോൾ എന്താ ഞാനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ എല്ലായിടത്തും കയറിയിട്ട് പാടുക അങ്ങനെയല്ല, നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ഏയ് പറ്റില്ല അല്ലെങ്കിൽ അങ്ങനെ വരൂല എന്നുള്ളത് പറയണ്ട, നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ പാടിയോ, അത്രേ ഉള്ളൂ.
പാടുക അവസരം കിട്ടിയ. ഓക്കെ, അപ്പം നമുക്ക് തുടരാം. അപ്പം ഹലോ ഹലോ അനു, എന്താ പരിപാടി?
ചെറുതായിട്ട് ഞാവൽപ്പഴം പറിക്കാം.
അപ്പോൾ എന്നോട് പിടിച്ചു നിർത്തിയിട്ട് ജീവിതം പറിച്ചു കളിക്കുക,
അല്ല, നിങ്ങൾക്ക് പറിക്കാനാ, നിങ്ങൾക്ക് കഴിക്കാനാ?
എനിക്ക് കഴിക്കാനാ? ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഞാവൽപ്പഴത്തിൻ്റെ അല്ലേ ആ മരത്തിന് നമ്മൾ എത്തിയ സ്ഥലം കൊള്ളാം അല്ലേ, അടിപൊളി ഏരിയ.
എല്ലാം കഴിഞ്ഞ്
എനിക്ക് ഈ ഒന്നിലും ഈ കരുളായി എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടിയാണല്ലോ അല്ലേ?
കുറേ വയലുകളും പാടങ്ങളും എല്ലാം
അതിനപ്പുറത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഇവിടെ ഒരുപാട് കലാകാരന്മാരുണ്ട് അല്ലേ, ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തുടരാം. പിന്നെ ഫാമിലി വിശേഷങ്ങൾ പറഞ്ഞില്ല, ഉപ്പാനെ കുറിച്ച് പറഞ്ഞു, ഉപ്പ ഇവിടെ ഇല്ല. ഇനി ഉമ്മാനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഉമ്മ ഉമ്മാനെ സപ്പോർട്ട്.
ഉമ്മാനെ കുറിച്ച്, ഉമ്മ ഇപ്പോൾ ഫാഷൻ ഡിസൈന് ഫാഷൻ ഡിസൈനറാണ് ഓൾറെഡി. അപ്പോൾ ഇപ്പോൾ ടു ഇയേഴ്സിൻ്റെ ഒരു കോഴ്സ് എടുത്തിപ്പോൾ കംപ്ലീറ്റ് ആവാനായി. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഉമ്മാക്കായിട്ടൊരു സംരംഭം തുടങ്ങണമെന്നുണ്ട്. നമുക്ക് സർട്ടിഫിക്കറ്റ് വേണമല്ലോ, എന്തിനും സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, പിന്നെ ഓക്കെ, പിന്നെ ഈ ഒരു നമ്മൾ നമ്മുടെ ഫീൽഡ് ഉമ്മാൻ്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്ത്. ഓ നല്ലോണം ഉണ്ട്.
ഉണ്ടല്ലേ? എന്തായാലും ഞാൻ അറിഞ്ഞു.
ആ ഉണ്ട് ഉണ്ട്. ഉമ്മ തന്നെയാണ് എനിക്ക് ഓരോ പ്രോഗ്രാംസ് വരുമ്പോഴും ഇപ്പോൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യലും ഉമ്മയാണ്. ഓരോ പ്രോഗ്രാംസിനും ഓരോ ഡ്രസ്സായിരിക്കും, എല്ലാം ഉമ്മാൻ്റെതായിട്ടുള്ള സൃഷ്ടികളാണല്ലോ.
ആ, അത് ഞാൻ പറഞ്ഞേ ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ മൾട്ടി ടാലൻ്റ് ആണ് സംഗതി, പാട്ട് മാത്രമല്ല എല്ലാത്തിലും കഴിവുണ്ട് അല്ലേ? ഓക്കെ, ഞാൻ കൂടുതൽ പറഞ്ഞ് വെളുപ്പിക്കുന്നില്ല.
കുറച്ചൊക്കെ.
എന്തായാലും നമുക്കൊരു പാട്ട് കൂടെ നോക്കാം.
ഓ
അപ്പോൾ അനു നമുക്ക് തുടങ്ങാം അല്ലേ? കാരണം വെച്ചാൽ അങ്ങനെയാണല്ലോ.
ഇൻഷാല്ലാ.
അപ്പോൾ എന്തായാലും ഈ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർ, ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഈ പ്രേക്ഷകർ ഇവിടെ പാട്ടിനെ കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്തോ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ മൾട്ടി ടാലൻറ്റുള്ളൊരു കുട്ടിയാണ്, എന്തൊക്കെ കഴിവുള്ളതെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ സോഷ്യൽ സോഷ്യൽ വർക്ക് താല്പര്യമുണ്ടോ?
ഓ നല്ല ഇൻട്രസ്റ്റാണ്.
ഉണ്ടല്ലേ?
ഞാൻ അതാണ് ഇപ്പോൾ പാലിയേറ്റീവിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ, ഉണ്ടല്ലേ.
ഹോം കെയറും കാര്യങ്ങളും ചെയ്യലുണ്ട്, ക്യാമ്പിന് പോകലുണ്ട്.
അപ്പോൾ ഒരുപാട് രോഗികൾക്ക് നമ്മുടെ സേവനം കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട്. അതെ.
ഓക്കെ.
പിച്ച വെച്ച നേരമിൽ കൈപിടിച്ചു വഴികാട്ടി എന്നെന്നും തണലായി നിന്നത് ബാപ്പയാ. മിഴിമെല്ലെ നേരം പല മൊഴിയായി തുണയായി നിന്ന് ആഴങ്ങളിലേറെ സ്നേഹം നൽകിയ ബാപ്പയാ, ബാപ്പാ എൻ ജീവനാ, ബാപ്പാ എൻ പ്രാണനാ, ഉമ്മാ ബാപ്പായില്ലായി ജീവിതമെന്തിനാ? എന്നുമ്മാക്കും ബാപ്പാക്കും പകരം വെക്കാൻ ഈ മണ്ണിൽ മറുമണ്ണിൽ ഒരു ജന്മമില്ലല്ലോ. മനമിൽ നിറവനിയായി ചിരി തൂകുന്ന നിലാവ്.
അപ്പോൾ ഓക്കെ, മനോഹരമായ രണ്ട് പാട്ടുകൾ. നമ്മൾ തേടി വരുന്ന ആൾക്കാരൊക്കെ അല്ലെങ്കിൽ നമ്മളെ തേടി വരുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല കഴിവുണ്ട് കേട്ടോ. നല്ല ടാലൻറ്റുള്ള ആൾക്കാരാണ്. ഇവരൊന്നും ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ട ആൾക്കാരല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, കുറേ പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വിളി മാത്രം പോരാ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ പാട്ട് നമുക്ക് വാട്സപ്പിലൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അത് കേട്ടിട്ടാണ് നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് വരിക. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ പാട്ട് അയച്ചിട്ട് മാത്രം കോൺടാക്ട് ചെയ്യുക. അത് ഇങ്ങനെ ഈ ആൾക്കാരൊക്കെ അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്, നമ്മൾ വന്ന നേരിട്ട് കണ്ടല്ലോ.
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മമ്മയാണ് ഇത് നിങ്ങളെ ചാനൽ കണ്ട് എന്താ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തതൊക്കെ.
ആ
ഞാൻ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ ഉമ്മമ്മക്ക് അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തത്.
ആ ഓക്കെ.
അപ്പോൾ ഉമ്മമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വിളിച്ചത്.
ആ
അപ്പോൾ എന്താ ഭയങ്കര സന്തോഷമായി, കാരണം ഓരോരുത്തരും തന്നെ അത്രയും സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇതായി.
ഇങ്ങനെയൊക്കെ പാടുമ്പോഴും എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ ഉള്ളിൽ ഉണ്ടോ?
സങ്കടങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ പാട്ടിൻ്റെ ഫീൽഡിലേക്ക് വന്ന ടൈമിൽ അത്യാവശ്യം നല്ലോണം തളർത്തിയിട്ടുണ്ട്. അതായത് നമ്മളൊരു പെൺകുട്ടിയാണ്, അതിൻ്റെ ഒരു പേരിലും എന്താ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതിനൊന്നും കിട്ടണില്ല, വെറുതെ ടൈം കളയാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ആ പറഞ്ഞ ആൾക്കാരെ മുമ്പിൽ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഓരോ വീട്ടിലുള്ള കല്യാണങ്ങൾക്ക് എന്നെ വിളിക്കുന്നുണ്ട് പാടാൻ.
ആ അങ്ങനെ അങ്ങനെ സംഗതി എന്നോട് വന്നപ്പോൾ പറഞ്ഞു അല്ലേ?
ഉം, ഉം.
അതെന്തായാലും നമ്മൾ പ്രേക്ഷകരോടും പറയാം അല്ലേ?
അത് ആ അതായത് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായ സംഭവങ്ങളുണ്ടായിരുന്നു.
സംഭവം പറയാം. ആ
ഞാൻ സ്കൂളിൽ പഠിച്ച ടൈമിൽ സബ് ജില്ലാ ടൈമുകളിലൊക്കെ അതിൻ്റെ മത്സരങ്ങൾ വരുമ്പോൾ നമ്മൾ എത്ര എഫേർട്ട് എടുത്ത് പാടി കഴിഞ്ഞാലും ലാസ്റ്റിൽ അത് നമുക്ക് ഒരു എന്താ പറയുക പ്രൈസ് ഉണ്ടാവില്ല.
ആ
എങ്ങനെ പോയാലും ലാസ്റ്റ് വേറെ കുട്ടികൾക്ക്, സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്കേ കിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അത് അപ്പീൽ കൊടുത്തിട്ട് നമ്മൾ പോയി പോയിട്ട് പിന്നെ നമുക്ക് തന്നെ കിട്ടി, ഓലെ മുന്നിരുത്തിയിട്ട് നമുക്ക് കിട്ടി.
കിട്ടി. ആ
ആ ആൾക്കാർ ഇപ്പോൾ ഈ ഒരു ടൈമിൽ എന്നെ പ്രോഗ്രാംസിന് വിളിക്കുന്നുണ്ട്. ഓരോ നാട്ടിലുള്ള പ്രോഗ്രാമാണെന്നുണ്ടെങ്കിലും വീട്ടിലുള്ള കല്യാണങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും നമ്മളെ വിളിക്കുന്നുണ്ട്, പാടാൻ വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അങ്ങനെ നമ്മളെ തളർത്തിയ ആൾക്കാരുടെ മുമ്പിൽ അവരെന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്.
അപ്പോൾ പിന്നെ പറയാനുള്ള കാര്യം, ഇനിയിപ്പോൾ ലൈഫ് നമുക്ക് കുറച്ചൊക്കെ ചിന്തിക്കാൻ ടൈമായി അല്ലേ? ലൈഫിനെ കുറിച്ച് ചിന്തിക്കാൻ ടൈമായി. അപ്പോൾ വരുന്നൊരു പാർട്ട്ണർ അല്ലേ, ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ നമുക്ക്. സാധാരണ നമ്മൾ ജെൻസിനോട് ചോദിക്കുമ്പോൾ പറയും നല്ലൊരു പെണ്ണിനെ കിട്ടണം, നല്ലൊരു പറയും. പക്ഷേ നമുക്ക് ഒരു പാർട്ണർ കിട്ടണമല്ലോ, പുറമെ പാട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലേ, നമ്മളെ കഴിവുകളൊക്കെ തിരിച്ചറിയുന്ന ഒരു പാർട്ണർ കിട്ടണമല്ലോ.
ആ ആ
അപ്പം അങ്ങനത്തെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലേ,
അങ്ങനെ വെച്ചാൽ അങ്ങനെ പറയാനില്ല. എനിക്കിപ്പോൾ ഈ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഷൻ, അതായത് എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെ പറയാം. അപ്പം അത് സപ്പോർട്ട് ചെയ്യണേ ഇല്ല, ആ അതായത് നമ്മളെ നമ്മളെ ബ്ലഡിലത് അലിഞ്ഞു.
നമുക്ക് നിർത്താൻ പറ്റില്ല അല്ലേ, നിർത്താൻ പറ്റില്ല. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം എന്താ അറിയോ?
അപ്പോൾ എന്താ പറയുക, അത് സപ്പോർട്ട് ചെയ്യണേ, നമ്മളെ മനസ്സിലാക്കണ ഒരാൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും വരണ്ട, ടൈം എടുത്താണ്.
ഇൻഷാ അല്ലാ പെട്ടെന്ന് വരട്ടെ അല്ലേ. ഓക്കെ
എനിക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നമ്മളൊന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം.
ഓക്കെ ഓക്കെ, അത് നല്ലൊരു തീരുമാനമാണ്.
അത് കഴിഞ്ഞിട്ട്.
ये क्या बात है आज की चांदनी में कि हमको गए प्यार की रागनी में। ये बाहों में बाहें, ये बहके निगाहें, लो आने लगा जिंदगी का मज़ा। ये रातें, ये मौसम, नदी का किनारा, ये चंचल हवा। कहा दो दिलों ने कि मिलकर कभी हम न होंगे जुदा। ये रातें, ये मौसम, नदी का किनारा, ये चंचल हवा।
ആഹാ, അടിപൊളി. ഇപ്പം ഞാനതിലൊന്നും ജഡ്ജ് ചെയ്യുന്നില്ല, നമ്മളെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
മുല്ല മലർ മുത്തായി ചുള്ള ഭംഗി പുന്നാരപ്പൂവോരെ എന്തെന്നിൽ തങ്കി വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി ഓർമ്മയിൽ മുൻപുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടെ ഞാനേ ഉള്ളം കലങ്കിടെ തേനേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ എന്തെന്ന പൂവര് അഹിയായ സുന്ദരമാനിതമാരരേ.
മാഷാ അല്ലാ, ഞാൻ അറിയാതെ ചെറുതായിട്ടൊന്ന് എന്നെ വെറുതെ കരയിപ്പിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയ എല്ലാ രീതിയും പാടുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മൾ കൺ ഒരുപാട് മുമ്പേ പരിചയപ്പെടേണ്ടിയിരുന്നു എനിക്ക് തോന്നിപ്പോയി. ഏതായാലും ഒരുപാട് ഉയരങ്ങളിൽ എത്തണം. നമ്മളെ ചാനലിൽ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ വന്നതിൽ പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ.
പിന്നെ ആ ഇൻസ്റ്റാ I D എന്ന് പറഞ്ഞേ,
ഇൻസ്റ്റാ I D Anishma Zain ആണ്.
എന്ത് കണ്ടന്റാണ് ചെയ്യണേ?
അതിൽ ഞാൻ പാട്ടുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെറുതായിട്ട് ചെയ്ത്.
അതെ അതെ അതെ, ചെറിയ ചെറിയ രീതിയിലുള്ള പ്രൊമോഷൻ വേണമെന്നില്ല അല്ലേ, ബന്ധപ്പെടുക, ചാനലിൽ കയറുക, ഫോളോ ചെയ്യുക അല്ലേ.
അതെ അതെ.
അപ്പോൾ എന്നാലും താഴെ ഞാൻ ലിങ്ക് ഏതായാലും കൊടുക്കാം, ആവശ്യക്കാരൊക്കെ അതിലൊന്ന് വന്ന് നോക്കുക. തുടർന്നും കാണണം.
ട്രൈ ചെയ്യണം, പാട്ട് പഠിക്കണം.
ഇൻഷാല്ലാ ഇൻഷാല്ലാ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം.
ഉഷാറാകണം അല്ലേ?
ഓക്കെ
സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. ബൈ ബൈ.
ബൈ.